മുപ്ലിയത്ത് പിടികൂടിയത് മ്ലാവിറച്ചിയല്ലെന്ന് തെളിഞ്ഞു. ചുമട്ടുതൊഴിലാളി ജയിലിൽ കിടന്നത് മുപ്പത്തഞ്ച് ദിവസം. മ്ലാവിറച്ചി എന്ന പേരിൽ തൃശൂർ മുപ്ലിയത്ത് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടിയത് പോത്തിറച്ചി. കേസിൽ അകപ്പെട്ടതോടെ മുപ്പത്തഞ്ച് ദിവസമാണ് രണ്ട് പേർ ജയിലിൽ കിടന്നത്. ചാലക്കുടി മേച്ചിറ സ്വദേശിയും ചുമട്ടുതൊഴിലാളിയുമായ സുജേഷാണ് സുഹൃത്ത് ജോബിക്കൊപ്പം കേസിൽ അകപ്പെട്ടത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് മ്ലാവിറച്ചി കഴിച്ചെന്ന് പറഞ്ഞ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. മുപ്പത്തഞ്ച് ദിവസം ജയിലിൽ കിടന്നതിന് പിന്നാലെ ഹൈക്കോടതി ഇരുവർക്കും ജാമ്യം അനുവദിക്കുകയായിരുന്നു. എന്നാൽ പിന്നീടാണ് സുജേഷിന്റെ ജീവിതം തകർന്നത്. അറസ്റ്റിലായ ശേഷം സുജേഷിന്റെ ജീവിതം കീഴ്മേൽ മറിഞ്ഞു. ഭാര്യ വിവാഹമോചനം നേടി. രണ്ടു മക്കളുണ്ട് ഇവർക്ക്. അച്ഛനും അമ്മയും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമായ സുജേഷിന്റെ ജീവിതം കള്ളക്കേസിൽ കുടുങ്ങിയതോടെ പ്രതിസന്ധിയിലായി. വൈകാതെ ഇവരിൽ നിന്ന് പിടികൂടിയത് മ്ലാവിറച്ചിയല്ലെന്ന് ഫോറൻസിക് ലാബിൽ നിന്നുള്ള ഫലം വന്നു. മ്ലാവിറച്ചിയാണെന്നാണ് വനംവകുപ്പ് പറഞ്ഞത്. പരിശോധനാ ഫലം വന്നപ്പോൾ പോത്തിറച്ചിയാണ്. മുപ്പത്തഞ്ച് ദിവസം ജയിലിൽ കിടന്നു. ഹൈക്കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ഇന്നും വനം വകുപ്പ് ഓഫീസിലെത്തി ഒപ്പിട്ടു. ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി ആലോചിക്കുന്നുണ്ട്. അത്രമാത്രം അനുഭവിച്ചുവെന്നും സുജേഷ് പറഞ്ഞു.
എന്നെ അങ്ങോട്ട് കൊണ്ടുപോയി ജോബിനെ കാണിച്ചു, അറിയുമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അറിയും. പിന്നെ ഇറച്ചി പിടിച്ചിട്ടുണ്ട്, ഇത് കാട്ടിറച്ചിയാണ്. അപ്പോൾ ഇത് എവിടെ നിന്നാണ് നിനക്ക് കിട്ടിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സാറേ ഇത് കാട്ടിറച്ചിയല്ല, ഇത് പോത്തിറച്ചിയാണ്. ഏഹ് ഇത് ഞാൻ കൊടുത്തതാണ്, ഇരുപത് ദിവസം മുന്നേ കൊടുത്തതാണ്. ഈ ഇരുപത് ദിവസം അവന് ഇവിടെ ഇല്ല, ഇവൻ്റെ വീട്ടിലില്ലാത്തതുകൊണ്ട് ആ ഫ്രീസറിൽ വെച്ച് പോയതാണ്. മഞ്ഞപ്പൊടി ഉപ്പിട്ട് വെച്ചിട്ട് പോയതാണ് ചീത്തയാവാണ്ടിരിക്കാൻ. കാരണം കറണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചീത്തയാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെ ചെയ്ത് വെച്ചതാണ്, മഞ്ഞപ്പൊടി എന്തുകൊണ്ട് ഇട്ടെന്ന് വെച്ചു. അപ്പോൾ പറഞ്ഞു അടാ അത് ഞങ്ങൾക്ക് ഞങ്ങൾക്കറിയാം, കാട്ടിറച്ചിയാണോ നാട്ടിറച്ചിയാണോ എന്ന് നീ ഞങ്ങളെ പിടിപ്പിക്കണ്ട, ഏഹ് നീ എവിടെ നിന്നാണ് കിട്ടിയെന്ന് ചോദിക്കാൻ പറഞ്ഞ് ജോബിനെ മാറ്റി ഇരുത്തി എന്നെ വേറെ റൂമിലേക്ക് കൊണ്ടുപോയി പറയാൻ പറഞ്ഞു. നമുക്ക് എന്താ പറയുക, സത്യമല്ലേ പറയാൻ പറ്റുള്ളൂ, നമുക്ക് ഇല്ലാത്ത കാര്യം പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇവർ ചോദിക്കുന്ന ചോദ്യത്തിന് എനിക്കറിയില്ല അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ശാരീരികമായിട്ട് നന്നായിട്ട് തന്നെ നന്നായിട്ട് നന്നായിട്ട് ശാരീരികമായിട്ട് നന്നായിട്ട് നല്ലവണ്ണം തന്നെ കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു.